ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്കൊരു കൊച്ചു ഭജന നടത്താം ആദ്യമേ ഗണപതി ഭഗവാനെ. കാരണം ഈ ലോകത്ത് ഒരുപാട് ആശ്രയമില്ലാതെ കഴിയുന്ന മക്കളൊക്കെ ഉണ്ട്. അവർക്കെല്ലാം വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കണം. ആരും തുണയില്ലാതെ ആരും രക്ഷിക്കാനില്ലാതെ ഒക്കെ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തിരി കോടി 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 പ്രണാമം നമുക്ക് ഒന്നിച്ച് ഭഗവാനെ അർപ്പിക്കാം. അതായത് ഈ ഭൂമിയിലൊക്കെ ഒരുപാട് വിഷമിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടി എല്ലാവരും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. ഈ ലോകം നന്നാവണ്ടേ. ശ്രീ ഗണേശ്വര ജഗദീശ ശരണമേ ഗണേ ഭുവനേശ. ശ്രീ ഗണേശ്വര ജഗദീശ ശരണമേ ഗണേ ഭുവനേശ. പ്രഥമ പൂജിതനേ ഷൺമുഖ സോദരനേ, പ്രഥമ പൂജിതനേ ഷൺമുഖ സോദരനേ, കോടി കോടി പ്രണാമം ഞങ്ങളർപ്പിക്കുന്നു. കോടി കോടി പ്രണാമം ഞങ്ങളർപ്പിക്കുന്നു. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ആശ്രിതരില്ലാതലയും മക്കൾ ഊഴിയിലുണ്ടൊരു കോടിയിലധികം. ആശ്രിതരില്ലാതലയും മക്കൾ ഊഴിയിലുണ്ടൊരു കോടിയിലധികം. സ്നേഹക്കടലേ കരുണാമയനേ തുണയേകണമേ ഭഗവാനെ. സ്നേഹക്കടലേ കരുണാമയനേ തുണയേകണമേ ഭഗവാനെ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. എല്ലാ ഭക്തമക്കളും പ്രാർത്ഥിക്കണം, നന്നായി പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയല്ല മക്കളെ പ്രാർത്ഥിക്കേണ്ടത്, സർവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതിനോടൊപ്പം നമ്മളും അതിൽ പങ്കുകൊള്ളും. നമുക്കായിട്ട് നിസ്വാർത്ഥമായി പ്രാർത്ഥിക്കണം, സ്വാർത്ഥത പാടില്ല. സർവ്വ ജീവജാലങ്ങൾക്കും സർവ്വപേർക്കും ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മുടെ ഉള്ളം എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണം. അതാണ് ഈശ്വരന് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പറയുന്നതാ, നമുക്ക് മാത്രമായി പ്രാർത്ഥിക്കുന്നത് നമ്മൾ തന്നെ ആഹാരം കഴിക്കുന്ന പോലെ നമ്മുടെ വീട്ടുകളിൽ ആഹാരം പാചകം ചെയ്തത് നമ്മളും മക്കളും ഭർത്താ അത് അച്ഛനും അമ്മയും മാത്രം കഴിക്കുന്നു, ഒരു ജീവജാലങ്ങൾ പോലും കൊടുക്കാതെ, അത് ദോഷമല്ലേ? നമുക്ക് ആരെങ്കിലും മുറ്റത്ത് വന്നൊരു ഒരു ജീവജാലങ്ങളോ ഒക്കെ ഉണ്ട് അവർക്കോ അല്ലെങ്കിൽ ഒരു ഉറുമ്പിനെങ്കിലും ഒരു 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 വറ്റ അങ്ങോട്ടങ്ങ് ഇട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു കാക്കയ്ക്ക് അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്ക് അത് നമ്മൾ മനസ്സിൽ അത് കഴിച്ച പോലും കഴിച്ചില്ല വരും ഒരു നാലഞ്ചാറ് ചോറെങ്കിലും ആരും ഇല്ലേ, കാക്കയൊന്നും ഇല്ലെങ്കിൽ ആ വെളിയിലോട്ട് കിട്ടാതെ ഒരു എറുമ്പെങ്കിലും കഴിച്ചോളും, നമുക്ക് സമാധാനം കിട്ടുമല്ലോ, ആർക്കെങ്കിലും ഉപകരിക്കട്ടെ നമുക്ക് കണ്ടൂടെ. അതുകൊണ്ട് നമ്മൾ സർവ്വ ജീവജാലങ്ങൾക്കും ലോക ലോകാ സമസ്ത സുഖിനോ ഭവന്തെന്ന് ആര് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും എടുക്കുകയും ചെയ്താൽ അവർക്ക് മേൽഗതി ഉണ്ടെന്നതിന് ഉറപ്പായ കാര്യമാണ്. ഞാനെല്ലാം എൻ്റെ അനുഭവത്തിൽ കൂടിയാണ് പറഞ്ഞിരുന്നത്. എനിക്കല്ലാതെ ഒന്നും ഞാൻ വെറുതെ ഒരു പുരാണം വായിച്ച് പഠിച്ചത് മാത്രമല്ല, ഞാനെല്ലാം എൻ്റെ അനുഭവമാണ്. എല്ലാം പങ്കുവെക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഈ വീടിന് വെളിക്ക് പോയി ഒന്നും കേട്ടോ പഠിച്ചോ വന്നതല്ല, എല്ലാം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. നമുക്ക് ദേവിയെ കൊണ്ട് ചൊല്ലാം. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങളുടെ ചിത്തേ വാണരുളേണം, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങളുടെ ചിത്തേ വാണരുളേണം, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ, ബുദ്ധിയും ശക്തിയും തന്നരുളേണം, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ, ബുദ്ധിയും ശക്തിയും തന്നരുളേണം, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി അം ഞങ്ങടെ ചിത്തേ വാണരുളേണം, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ, വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ, വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങളുടെ ചിത്തേ വാണരുളേണം, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ, അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ.
മക്കളെ, നമ്മുടെ യഥാർത്ഥമായ മാതാവാണ് ലോകപിതാവും മാതാ പിതാവായ പരമാത്മാവായ പരമ്പൊരുള് പരാശക്തിയായിരിക്കുന്ന അമ്മ ഈ ലോകത്തിൻ്റെ മാതാവാണ്. അപ്പം നമുക്കെല്ലാ ജീവജാലങ്ങൾക്കും അമ്മയാണ്. ആ അമ്മയടുത്ത് നമുക്ക് സർവ്വതും പറയാം. നമ്മുടെ അമ്മയല്ലേ, നമ്മുടെ ആരാ ദേവി സരസ്വതി മഹാ പരാശക്തി. അത് നമ്മൾ ഓർത്ത് ഭഗവാനോട് അമ്മയോടും അത് പരമാത്മാവിനോടും പരമ്പൊരുളായിരിക്കുന്ന പരാശക്തിയോടും രണ്ടും കൂടെ ചേർന്ന ശിവശക്തി രൂപത്തിൽ പരബ്രഹ്മം പരമാത്മാവ് എന്നൊക്കെ നമ്മൾ പറയാം. ചൈതന്യം, ആ ഊർജം, ആ ഊർജം നമ്മളിലേക്ക് വ്യാപരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. അതാണ് ആ പരമ പരമാമായ ആ സത്യം, ആ സ്നേഹം, ആ ആനന്ദം, ആ ആ ശക്തി, ആ ഊർജം എന്ന് പറയുന്നത് എന്താണ്? ഈ പ്രകൃതി അഖണ്ഡം പതിനാല് ലോകം നിറഞ്ഞിരിക്കുന്ന പരമ്പൊരുളാണ്. അത് നമ്മളിലേക്ക് വ്യാപരിക്കണം സർവാംഗം. പിന്നെ നമുക്ക് എന്താ പറയുക, അത്ര പരിശുദ്ധവും അത്ര നിർമ്മലമായിട്ടുള്ള ഒരു ഒരാളായി, ഒരു യഥാർത്ഥമായ ഒരു മനുഷ്യസ്നേഹിയായി, ഒരു യഥാർത്ഥ മനുഷ്യനായി നമ്മൾ മാറും. അതുവരെ നമ്മൾ മനുഷ്യനാകുന്നില്ല. സർവ്വ ജീവജാലങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുകയും സർവവും നാം തന്നെയാണെന്ന് അറിയുകയും സർവത്തിലും ആ പരബ്രഹ്മമാണല്ലോ. അപ്പോൾ എന്നിലും നിന്നിലും എല്ലാം അത് തന്നെ. അപ്പം തത്വമസി അതല്ലേ? അതങ്ങനെ ആയിത്തീരുമ്പോഴല്ലേ ആ പ്രപഞ്ചത്തിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ജീവശക്തി ഉണർന്ന് നമ്മുടെ ആ ഊർജം മൊത്തത്തിൽ വ്യാപരിക്കുന്നതും നമ്മളെ അനുഭൂതി അറിയുന്നതും ആനന്ദം അനുഭവിക്കുന്നതും സാക്ഷാത്കാരം നേടുകയൊക്കെ ചെയ്യുന്ന ഇങ്ങനെയാണ് മക്കളെ. എല്ലാവരും അത് മനസ്സിലാക്കി പ്രാർത്ഥിക്കുക. നമുക്ക് അടുത്ത ഇതെല്ലാം ഞാൻ എഴുതിയതാണ്, ഞാൻ തന്നെ എഴുതി പാടിയത് തന്നെയാണ് എല്ലാ നാമങ്ങളും. അല്ലാത്തതൊക്കെ ഉണ്ട്, അച്ഛൻ്റെ നാമങ്ങൾ ഇതിലിടയ്ക്ക് വരും, അത് അല്ലാത്തതും ഉണ്ട്. ഓരോ നാമങ്ങൾ അത് ഞാൻ പറയത്തില്ല, ഞാൻ എഴുതുന്നതേ ഞാൻ പറയുള്ളൂ. നമുക്ക് കണ്ണാ കാറോളി വർണ്ണ എന്നുള്ളൊരു പാട്ട്, അതും ഞാൻ എഴുതുക, അതുകൂടെ ചൊല്ലാം. കണ്ണ കാറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി, കണ്ണ കാറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി, ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ, ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ, കണ്ണാ കറുളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനേ, ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ, ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ, കണ്ണാ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനേ.
സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. നമുക്ക് ഒരു കുഞ്ഞ് കണ്ണൻ, കാരണം വെണ്ണയൊക്കെ കട്ടു തരുന്ന ഒരു കള്ളക്കണ്ണനെ പറ്റിയാണ്. നമ്മുടെ കുഞ്ഞ് കണ്ണനെ നമുക്ക് കണ്ണനെ ഭഗവാനെ നമ്മുടെ പിതാവായും നമ്മുടെ ഒരു കൊച്ചു കുഞ്ഞ് ഒരു ഒരു പിഞ്ച് ബാലൻ, അത് നമ്മുടെ മകനായോ നമ്മുടെ കുഞ്ഞ് അതിനേക്കാൾ ഒരു സുഹൃത്തായോ എന്ത് വേണേലും നമുക്ക് ഭഗവാനെ ചിന്തിക്കാമല്ലോ. അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞു മകനായിട്ടോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് സഹ കൊച്ചുങ്ങൾക്കൊരു സഹോദരൻ ഉണ്ടാവുമല്ലോ, അതുപോലോ ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. സുന്ദര രൂപാ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ കാറൊളി വർണ്ണ ഓടിവാ വെണ്ണ നൽകാം. സുന്ദര രൂപാ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ കാറൊളി വർണ്ണ ഓടിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ വെണ്ണ നൽകാം. സുന്ദര രൂപാ താമരക്കണ്ണ അഴകിനഴകേ മുത്തുക്കുടമേ കാറൊളി വർണ്ണ ഓടിവാ വെണ്ണ നൽകാം. ഉണ്ണിക്കണ്ണൻ കള്ളക്കണ്ണൻ വെണ്ണക്കള്ളൻ ആലിലക്കണ്ണൻ കായാമ്പൂവിൻ മേനിക്കണ്ണൻ ഓടിവാ കുഴലൂതിവാ വെണ്ണ നൽകാം. ഞാൻ ഒരുപാട് വിഷമിച്ച് നിലവിളിച്ച് ഉരുണ്ടൊരു സമയമുണ്ടായിരുന്നു. അന്ന് ഭഗവാൻ എൻ്റെ പ്രത്യക്ഷമായി എൻ്റെ തലയ്ക്ക് മുകളിൽ വന്ന് നിന്നു. തീക്കുണ്ടം പോലത്തെ കണ്ണ് ജ്വലിച്ച്, നമുക്ക് സാധാരണ ഒരു രൂപമല്ല, പരമാത്മാവായ ചൈതന്യമൂർത്തിയാകുന്ന ആ അനേകം സൂര്യപ്രഭ, ഒരുപാട് ആയിരം സൂര്യൻ വെച്ച പ്രഭയോടുകൂടി മുറി മൊത്തവും ലൈറ്റ് അങ്ങോട്ട് അണച്ചപ്പോൾ ഭയങ്കര പ്രകാശത്തോട് വന്ന് നിന്ന്. അപ്പോൾ ഞാനിവിടെ ആ സമയങ്ങളെല്ലാം ഇവിടെ ആ ദിവസത്തിൻ്റെ തലേന്ന് വരെയും ഇവിടെ കിടന്ന് ഉരുളക്കമായിരുന്നു. അങ്ങനെ നിലവിളിച്ച സമയത്താണ് അതാണ് ഞാൻ ആ അത് അതും ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിന്നില്ല, ഒരു ഒന്ന് രണ്ട് അഞ്ചോ ആറോ വരെ എണ്ണുന്ന ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് പിന്നെ അത് പിന്നെ അപ്പോഴെനിക്ക് അത്ഭുതമായി പോയി, എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ. അതിനുശേഷം ഞാൻ ചിന്തിക്കുന്നു, ഭഗവാനെ അങ്ങോട്ട് അടുക്ക് വന്ന് നിന്നോട്ടോ, ഞാൻ ഒന്ന് ഇരുന്നോട്ടോ, ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് തലവെച്ച് പാദത്തിൽ കിടന്നോട്ടെ. ഇതൊക്കെ ഞാൻ അന്ന് എഴുതിയ നാമം ഒരു നാൽപ്പത് വയസ്സുള്ള സമയത്ത് അന്നാണ് ഇത് അനുഭവം. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ, നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി.